Kattappana saint John's college of നഴ്സിംഗിന്റെ നേതൃത്വത്തിൽ അധ്യാപക പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. Saint John's hospital director brother Baiju Paluparambil ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. സെന്റ് ജോൺസ് കോളേജ് ഓഫ് നഴ്സിംഗിന്റെ നേതൃത്വത്തിൽ കേരള ആരോഗ്യ സർവകലാശാലയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന നഴ്സിംഗ്, ഫാർമസി, പാരാമെഡിക്കൽ കോളേജുകളിലെ 70-ഓളം അധ്യാപകർക്കായാണ് മേഖലാതലത്തിൽ ഏകദിന പരിശീലനം നടത്തിയത്. Saint John's hospital director brother Baiju Paluparambil തിരിതെളിച്ച് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. Saint John's College of Nursing principal Professor Ann Mary Louis സ്വാഗതം ആശംസിക്കുകയും ജനറൽ മാനേജർ ജേക്കബ് കോര ആശംസകൾ നേരുകയും ചെയ്തു. പരിപാടിയിൽ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജിജി കെ ഫിലിപ്പ്, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ ഡോക്ടർ സാബു വർഗീസ് എന്നിവർ ഫാക്കൽറ്റി ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.
ഇംപ്രൂവ് ചെയ്താൽ ഒരു വർഷം കൊണ്ട് നമ്മൾ എത്ര ഇരട്ടി ഇമ്പ്രൂവ് ചെയ്യും പറയോ? 360. എത്ര കൃത്യമായിട്ട് കണക്കാണ്. ഒരു ദിവസം 1% വീതം. അത് കൃത്യമായിട്ട് പറയുന്നവർക്ക് ഉച്ച കഴിയുമ്പോൾ ഞങ്ങളൊരു സമ്മാനം തരും.
Development unit coordinator Professor Doctor Cicily Joseph കൃതജ്ഞത രേഖപ്പെടുത്തി. Saint John's College of Nursing, Paramedical Institute of Nursing Education Nedumkandam, Alphonsa College of Nursing Murickassery എന്നീ സ്ഥാപനങ്ങളിലെ അധ്യാപകരും ക്ലാസ്സിൽ പങ്കെടുത്തു. IDUKKIVISION NEWS, Kattappana.